ഈ വേനൽക്കാലത്ത് വാട്ടർപ്രൂഫിംഗ് ചെയ്തിട്ട് എന്താണ് ഉപകാരം?
വേനൽക്കാലത്ത് വാട്ടർപ്രൂഫിംഗ് ചെയ്തുകൊണ്ട് എന്താ ഉപകാരം എന്നുള്ള ചോദ്യത്തിനപ്പുറം വേനൽക്കാലമാണ് ഏറ്റവും നല്ല കാലം വാട്ടർപ്രൂഫിംഗ് ചെയ്യാനുള്ളത് എന്നുള്ളതാണ് സത്യം. വാട്ടർപ്രൂഫിംഗ് വേനൽക്കാലത്ത് സത്യത്തിൽ നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്ന ചൂടിൻ്റെ അളവിനെ കുറയ്ക്കുന്നുണ്ട്. എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അതായത് നമ്മൾ ഈ അപ്ലൈ ചെയ്യുന്ന കോട്ടിംഗ് ഉണ്ടല്ലോ, അഥവാ ലിക്വിഡ് മെംബ്രെയിൻ, ഇത് അവിടെ ക്യൂർ ചെയ്ത് കഴിയുമ്പം സത്യത്തിൽ നമ്മുടെ കോൺക്രീറ്റിൻ്റെ മുകളിൽ ഒരു 1.2 അല്ലെങ്കിൽ 1 to 1.5 mm തിക്നെസ്സിലുള്ളൊരു ഫിലിമാണ് ഉണ്ടാകുന്നത് അവിടെ. ടെക്നിക്കലി പറയുകയാണെങ്കിൽ ഒരു ഫിലിം കോട്ടിങ്ങാണ് അവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ സത്യത്തിൽ ഡയറക്റ്റ്ലി കോൺക്രീറ്റിലേക്ക് പതിയേണ്ടിയിരുന്ന സൺലൈറ്റ് അല്ലെങ്കിൽ അൾട്രാ വയലറ്റ് രശ്മികൾ ഇതൊന്നും പിന്നീട് ഡയറക്റ്റ്ലി കോൺക്രീറ്റിലേക്കല്ല പതിയുന്നത്, പകരം എവിടെയാണ്? ഈ പറയുന്ന ഫിലിമിലാണ്, അഥവാ നമ്മുടെ കോട്ടിങ്ങിലാണ് പതിയുന്നത്. നമ്മുടെ കോട്ടിങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിൽ ഓൾറെഡി UV resistant ആയിട്ടുള്ള ചില മെറ്റീരിയൽസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം സൺലൈറ്റ് വന്നു കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ കോട്ടിങ്ങിൽ തട്ടി റിഫ്ലക്റ്റ് ചെയ്യുക ചെയ്യുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ ഉപയോഗിക്കുന്ന കോട്ടിങ്ങിൻ്റെ കളർ വൈറ്റ് ആണ്. അപ്പോൾ സ്വാഭാവികം റിഫ്ലക്ഷൻ എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് സംഭവിക്കും എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ രണ്ട് പ്രക്രിയകൾ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ കോൺക്രീറ്റിലേക്ക് ഇറങ്ങുന്ന ചൂടിൻ്റെ അളവ് നമുക്ക് കാര്യമായിട്ട് കുറയ്ക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഒരു സത്യം.